നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പൂർ. എന്റെ ജപ്പാൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ എപ്പിസോഡ് ആണ് ഇത്. ഈ വീഡിയോയുടെ വോയിസ് റെക്കോർഡ് ഒരു പ്രത്യേക രീതിയിൽ ആണ് ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിക്കുക, അഭിപ്രായങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കാമോ? ടോക്കിയോ ഇമ്പീരിയൽ പാലസ് ജപ്പാൻ ചക്രവർത്തിയുടെ പ്രധാന വസതിയാണ്. ടോക്കിയോയിലെ ചിയോഡ വാർഡിലെ ചിയോഡ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ പാർക്ക് പോലെയുള്ള പ്രദേശമാണിത്. കൂടാതെ ചക്രവർത്തിയുടെ താമസസ്ഥലവും പ്രധാന കൊട്ടാരവും ഉള്ള ഫുഗിയേജ് പാലസ് ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങൾ അടങ്ങിയിരിക്കുന്നു. വിവിധ ചടങ്ങുകളും സ്വീകരണങ്ങളും നടക്കുന്നിടത്ത് സാമ്രാജ്യകുടുംബത്തിന്റെ ചില വസതികൾ, ഒരു ആർക്കൈവ്, മ്യൂസിയങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകൾ. 1.15 ചതുരശ്ര കിലോമീറ്റർ കൊട്ടാര പരിസരവും പൂന്തോട്ടവും പഴയ എഡോ കാസിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. 1980കളിലെ ജാപ്പനീസ് പ്രോപ്പർട്ടി ബബിളിന്റെ ഉയരത്തിൽ കൊട്ടാരം മൈതാനത്തിന്റെ മൂല്യം US സംസ്ഥാനത്തിലെ എല്ലാ റിയൽ എസ്റ്റേറ്റുകളേക്കാളും കൂടുതലാണെന്ന് ചിലർ കരുതി. ഷോഗുനേറ്റിന്റെയും മെയ്ജി പുനഃസ്ഥാപനത്തിന്റെയും കീഴടങ്ങലിനു ശേഷം ഷോഗൻ ഡോകുഗാവ യോഷിനോബു ഉൾപ്പെടെയുള്ള നിവാസികൾ എഡോ കാസിലിന്റെ പരിസരം ഒഴിയേണ്ടി വന്നു. 1868 നവംബർ 26-ന് ക്യോട്ടോ ഇമ്പീരിയൽ കൊട്ടാരം വിട്ട് ചക്രവർത്തി എഡോ കാസിലിൽ എത്തി. അത് തന്റെ പുതിയ വസതിയിലേക്ക് മാറ്റുകയും അതിനെ ഡഗൈ കാസിൽ എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. ഈ സമയത്ത് ടോക്കിയോയെ ഡോക്കി എന്നും വിളിച്ചിരുന്നു. അദ്ദേഹം വീണ്ടും ക്യോട്ടോയിലേക്ക് പോയി. 1869 മെയ് 9-ന് തിരിച്ചെത്തിയ ശേഷം അത് ഇമ്പീരിയൽ കാസിൽ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഇമ്പീരിയൽ എസ്റ്റേറ്റുകളും ചക്രവർത്തിയുടെ വ്യക്തിഗത സമ്പത്തും അപ്പോൾ 1946-ൽ $17.15 ദശലക്ഷം അല്ലെങ്കിൽ 2023-ലെ കണക്കനുസരിച്ച് ഏകദേശം $270.70 ദശലക്ഷം, 6810 ഏക്കർ, 2760 ഹെക്ടർ ഭൂവുടമസ്ഥത ഒഴികെ സംസ്ഥാന അല്ലെങ്കിൽ സ്വകാര്യ ഉടമസ്ഥതയിലേക്ക് മാറ്റി. അവരുടെ മഹത്വമുള്ള ചക്രവർത്തിയും അവളുടെ ഇമ്പീരിയൽ ഹൈനസ് രാജകുമാരി ആക്കോയ്ക്കൊപ്പം താമസിക്കുന്ന സ്ഥലമാണ് അകാസാക ഇമ്പീരിയൽ റെസിഡൻസ്. 34 മീറ്റർ 2080 അടി ഉയരത്തിൽ നിൽക്കുന്നു. 2011 മാർച്ചിൽ അതിന്റെ മുഴുവൻ ഉയരവും കൈവരിച്ചു. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ടവറായി ഇത് മാറി. മെർഡേക്ക 118 678.9 മീറ്റർ അല്ലെങ്കിൽ 2227 അടി, ബുർജ് ഖലീഫ 829.8 മീറ്റർ അല്ലെങ്കിൽ 2722 അടി എന്നിവയെ പിന്തുടർന്ന് ഇത് കാന്റൺ ടവറിനെ പോലും മറികടന്ന് ആഗോളതലത്തിൽ മൂന്നാമത്തെ ഏറ്റവും ഉയരമുള്ള ഘടനയായി മാറി.
രൂപകൽപ്പന. ജപ്പാന്റെ കാലാതീതമായ സൗന്ദര്യവുമായി നവഭാവുകത്വ ഘടകങ്ങൾ സംയോജിപ്പിച്ചാണ് ടവറിന്റെ രൂപകൽപ്പന. അതിന്റെ അടിത്തറ ഒരു ട്രൈപോഡ് ഘടനയോട് സാമ്യമുള്ളതാണ്. മുകൾ ഭാഗം സിലിണ്ടർ ആണ്. ഇത് നദിയുടെയും നഗരത്തിന്റെയും വിശാലമായ കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. രണ്ട് നിരീക്ഷണാലയങ്ങളുണ്ട്. 350 മീറ്റർ 1150 അടി 2000 ആളുകളെ വരെ ഉൾക്കൊള്ളാൻ കഴിയും. 450 മീറ്റർ 1480 അടി 900 സന്ദർശകരെ വരെ ഉൾക്കൊള്ളാൻ കഴിയും. Broadcasting hub. Tokyo Skytree Kanto മേഖലയുടെ പ്രാഥമിക ടെലിവിഷൻ, റേഡിയോ പ്രക്ഷേപണ സൈറ്റായി പ്രവർത്തിക്കുന്നു. ചുറ്റുമുള്ള ബഹുനില കെട്ടിടങ്ങൾ കാരണം കവറേജ് പരിമിതികൾ നേരിടുന്ന പഴയ ടോക്കിയോ ടവറിൽ നിന്ന് വ്യത്യസ്തമായി, Skytree സമഗ്രമായ ഡിജിറ്റൽ ടെറസ്ട്രിയൽ ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിംഗ് ഒന്ന് ഉറപ്പാക്കുന്നു. പൂർത്തീകരണവും ഉദ്ഘാടനവും. 2012 ഫെബ്രുവരി 29 ലീപ് ഡേയിൽ Skytree പൂർത്തിയാക്കി. 2012 മെയ് 22-ന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ടോബു റെയിൽവേയും ഉൾപ്പെടെ ആറ് ടെറസ്ട്രിയൽ ബ്രോഡ്കാസ്റ്ററുകളുടെ ഒരു ഗ്രൂപ്പും ധനസഹായം നൽകുന്ന ഒരു വലിയ വാണിജ്യ വികസനത്തിന്റെ കേന്ദ്രബിന്ദുവാണിത്. നിരീക്ഷണ ഡെക്കുകൾ. സന്ദർശകർക്ക് രണ്ട് നിരീക്ഷണ ഡെക്കുകളിൽ നിന്ന് അതിമനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം. 350 മീറ്റർ 360 ഡിഗ്രി പനോരമ വാഗ്ദാനം ചെയ്യുന്നു. 450 മീറ്റർ സ്പൈറൽ സ്ഫടികം പൊതിഞ്ഞ സ്കൈവാക്ക് ഫീച്ചർ ചെയ്യുന്നു. സ്ഥാനം. ടോക്കിയോ സ്റ്റേഷനിൽ നിന്ന് 7 കിലോമീറ്റർ, ഏകദേശം 4.3 മൈൽ വടക്കുകിഴക്കായാണ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. സമീപത്ത് ടോക്കിയോ സോളാമാച്ചി കോംപ്ലക്സ് 1-ൽ നിങ്ങൾക്ക് സുമിത അക്വേറിയം കാണാം. ആധുനികതയുടെയും പാരമ്പര്യത്തിന്റെയും മാന്ത്രിക സർക്യൂട്ട് ബോർഡായ Tokyo Skytree ടോക്കിയോയുടെ ഉയർന്ന ഉയരങ്ങളിൽ നിന്ന് സ്കൈലൈൻ പര്യവേക്ഷണം ചെയ്യാൻ സന്ദർശകരെ ക്ഷണിക്കുന്നു. തീർച്ചയായും, ജാപ്പനീസ് തലസ്ഥാനത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്ന Tokyo Skytree ആധുനികതയുടെയും പാരമ്പര്യത്തിന്റെയും ആകർഷകമായ മിശ്രിതമാണ്. നമുക്ക് അതിന്റെ ശ്രദ്ധേയമായ വാസ്തുവിദ്യയിലേക്ക് കടക്കാം. ഡിസൈൻ പ്രചോദനം. ടോക്കിയോ സ്കൈട്രീയുടെ വാസ്തുവിദ്യാ ശൈലി ആധുനികവും ഭാവിയുടേതുമാണ്. ജാപ്പനീസ് ആരാധനാലയങ്ങളിലും ക്ഷേത്രങ്ങളിലും കാണപ്പെടുന്ന പഗോഡകളും സൊറഗസാരി അലങ്കാര ഘടകവും ഉൾപ്പെടെയുള്ള പരമ്പരാഗത ജാപ്പനീസ് ഘടനകളിൽ നിന്ന് ഇത് പ്രചോദനം ഉൾക്കൊള്ളുന്നു. ടവറിന്റെ മിനുസമാർന്നതും ചുരുണ്ടതുമായ രൂപവും സ്റ്റീൽ ലാറ്റിസ് ഘടനയും ടോക്കിയോയുടെ വ്യാവസായിക ഭൂതകാലത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്നു. വാസ്തുവിദ്യാ സവിശേഷതകൾ. സ്കൈട്രീയുടെ കാൽപ്പാടുകൾ ഒരു സമഭുജ ത്രികോണം ഉണ്ടാക്കുന്നു. ഓരോ വശവും ഏകദേശം 68 മീറ്ററാണ്. ടവർ 634 മീറ്റർ 2080 അടി ഉയരത്തിൽ എത്തുന്നു. ഇത് ജപ്പാനിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടവും പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കെട്ടിടവുമാക്കി മാറ്റുന്നു. അതിന്റെ അടിത്തട്ടിൽ അക്വേറിയം ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഷോപ്പിംഗ് സെന്റർ നിങ്ങൾ കണ്ടെത്തും. ഇത് വിനോദത്തിന്റെയും പ്രവർത്തനത്തിന്റെയും ചലനാത്മക മിശ്രിതം സൃഷ്ടിക്കുന്നു. 3.
ആശയവും ആസൂത്രണവും. 2005 ഫെബ്രുവരിയിൽ ടോബു റെയിൽവേ കോർപ്പറേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് സേവനങ്ങളും ഹൗസ് അഡ്മിനിസ്ട്രേറ്റീവ് അധികാരികളും നൽകുന്ന ഒരു ടവർ നിർമ്മിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതോടെയാണ് ആസൂത്രണ പ്രക്രിയ ആരംഭിച്ചത്. ഈ പ്രദേശത്ത് സമയത്തിനും സ്ഥലത്തിനും അപ്പുറം ഒരു പുതിയ ലാൻഡ്സ്കേപ്പ് സൃഷ്ടിക്കുക എന്നതായിരുന്നു ക്ലയന്റിന്റെ കാഴ്ചപ്പാട്. ജപ്പാൻ മൂന്നിന്റെ കാലാതീതമായ സൗന്ദര്യവുമായി ഭാവി സൗന്ദര്യശാസ്ത്രം ലയിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഡിസൈൻ. സ്ഥലവും ചുറ്റുപാടുകളുമായുള്ള ബന്ധവും. ടോക്കിയോ സ്കൈട്രീ പാലത്തിനും നരിഹിര ഓഷിയേജ് പ്രദേശത്തിനും സമീപം സുമിത നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് അക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ത്രികോണ വിമാനത്തിന്റെ മധ്യഭാഗത്താണ് ഇത് നിലകൊള്ളുന്നത്. സുമിത നദി, അരഗാവ നദി, കിഴക്ക് പടിഞ്ഞാറ് റെയിൽവേ ലൈനുകൾ. തെരുവുകൾ ടവറിനു നേരെ ഒത്തുചേരുന്നു, അതിന്റെ ഓഫറുകൾ പര്യവേക്ഷണം ചെയ്യാൻ ആളുകളെ ക്ഷണിക്കുന്നു. 3. സഹകരണവും നിർവഹണവും. ടോക്കിയോ സ്കൈട്രീയുടെ ഡിസൈൻ മത്സരത്തിൽ ആർക്കിടെക്ചറൽ സ്ഥാപനമായ നിക്കെൻ സെക്കി വിജയിച്ചു. 2008-ൽ നിർമ്മാണം ആരംഭിച്ച് 2012-ൽ പൂർത്തിയായി. 100-ലധികം ആർക്കിടെക്റ്റുകൾ, എഞ്ചിനീയർമാർ, പ്ലാനർമാർ എന്നിവർ പദ്ധതിക്ക് സംഭാവന നൽകി, ഇത് അതിന്റെ വിജയം ഉറപ്പാക്കുന്നു. 3. ചുരുക്കത്തിൽ, ടോക്കിയോ സ്കൈട്രീ പാരമ്പര്യവും പുതുമയും പ്രവർത്തനവും തടസ്സങ്ങളില്ലാതെ നെയ്തെടുക്കുന്നു, സന്ദർശകരെ അതിന്റെ ഉയരങ്ങളിൽ കയറാനും ടോക്കിയോയുടെ സ്കൈലൈനിനെ ഒരു പുതിയ വീക്ഷണകോണിൽ നിന്ന് കാണാനും ക്ഷണിക്കുന്നു. ടോക്കിയോയിലെ സുമിദയിലെ പ്രക്ഷേപണ നിരീക്ഷണ ടവർ. ഇത് 2010-ൽ ജപ്പാനിലെ ഏറ്റവും ഉയരം കൂടിയ ടവറായി 2 മാറി. 2011 മാർച്ചിൽ അതിന്റെ പൂർണ്ണമായ 634 മീറ്റർ 2080 അടി ഉയരത്തിലെത്തി. കാന്റൺ ടവറിനെ മാറ്റി 3, 4 ഒപ്പം മെർദേക്ക 118 678.9 മീറ്റർ അല്ലെങ്കിൽ 2227 അടി, ബുർജ് ഖലീഫ് 829.8 മീറ്റർ അല്ലെങ്കിൽ 2722 അടി എന്നിവയ്ക്ക് ശേഷം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കെട്ടിടമാണിത്. കാന്റോ മേഖലയിലെ പ്രാഥമിക ടെലിവിഷൻ, റേഡിയോ പ്രക്ഷേപണ സൈറ്റാണ് ടവർ. ഉയർന്ന കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നതിനാൽ പഴയ Tokyo tower പൂർണ്ണമായ ഡിജിറ്റൽ ടെറസ്ട്രിയൽ ടെലിവിഷൻ സംപ്രേക്ഷണ കവറേജ് നൽകുന്നില്ല. 2012 ഫെബ്രുവരി 29 ലെ ലീപ് ഡേയിൽ Skytree പൂർത്തിയാക്കി. 2012 മെയ് 22-ന് ടവർ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ടോബു റെയിൽവേയും കോംപ്ലക്സിന്റെ ഉടമസ്ഥതയിലുള്ളത്. NHKയുടെ നേതൃത്വത്തിലുള്ള 6 ടെറസ്ട്രിയൽ ബ്രോഡ്കാസ്റ്റർമാരുടെ ഒരു ഗ്രൂപ്പും ധനസഹായം നൽകുന്ന ഒരു വലിയ വാണിജ്യ വികസനത്തിന്റെ കേന്ദ്രബിന്ദുവാണ് ടവർ. ട്രെയിനുകൾ തൊട്ടടുത്തുള്ള ടോക്കിയോ സ്കൈട്രീ സ്റ്റേഷനിലും അടുത്തുള്ള ഓഷിയാജ് സ്റ്റേഷനിലും നിർത്തുന്നു. ടോക്കിയോ സ്റ്റേഷനിൽ നിന്ന് 7 കിലോമീറ്റർ 4.3 മൈൽ വടക്കുകിഴക്കാണ് ഈ സമുച്ചയം. ടോക്കിയോ സോളാമാച്ചി കോംപ്ലക്സിലാണ് സുമിത അക്വേറിയം.
ഡിസൈൻ. ഇനിപ്പറയുന്ന മൂന്ന് ആശയങ്ങളെ അടിസ്ഥാനമാക്കി 2006 നവംബർ 24-ന് 7 ടവറിന്റെ രൂപകൽപ്പന പ്രസിദ്ധീകരിച്ചു. നവഭാവുകത്വത്തിന്റെ 8, 9 രൂപകൽപ്പനയും ജപ്പാന്റെ പരമ്പരാഗത സൗന്ദര്യവും, നഗരത്തിന്റെ പുനരുജ്ജീവനത്തിനുള്ള ഉത്തേജനം, ദുരന്ത നിവാരണത്തിനുള്ള സംഭാവന, സുരക്ഷയും സുരക്ഷയും. ഗോപുരത്തിന്റെ അടിത്തറയിൽ ട്രൈപോഡിന് സമാനമായ ഒരു ഘടനയുണ്ട്. ഏകദേശം 350 മീറ്റർ 1150 അടി അതിനുമുകളിലും ഉയരത്തിൽ നിന്ന് നദിയുടെയും നഗരത്തിന്റെയും വിശാലമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നതിനായി ഗോപുരത്തിന്റെ ഘടന സിലിണ്ടറാണ്. 10 350 മീറ്റർ 1150 അടി 2000 ആളുകൾ വരെ ശേഷിയുള്ള നിരീക്ഷണാലയങ്ങൾ, 900 ആളുകൾക്ക് ശേഷിയുള്ള 450 മീറ്റർ 1480 അടി ഉണ്ട്. 11. മുകളിലെ ഒബ്സർവേറ്ററിയിൽ ഒരു സർപ്പിളമായി ഗ്ലാസ് കൊണ്ട് പൊതിഞ്ഞ സ്കൈവാക്ക് ഉണ്ട്. അതിൽ സന്ദർശകർ അവസാന 5 മീറ്റർ മുകളിലെ പ്ലാറ്റ്ഫോമിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്തേക്ക് കയറുന്നു. ഗ്ലാസ് ഫ്ലോറിംഗിന്റെ ഒരു ഭാഗം സന്ദർശകർക്ക് താഴെയുള്ള തെരുവുകളുടെ നേരിട്ടുള്ള കാഴ്ച നൽകുന്നു. 12. ഭൂകമ്പമുണ്ടായാൽ ഗുരുത്വാകർഷണ കേന്ദ്രം കഴിയുന്നത്ര കേന്ദ്രമായി നിലനിർത്തുന്നതിന് കെട്ടിടത്തിന്റെ ഘടനയിൽ നിന്ന് പുറത്തേക്ക് നീങ്ങുന്ന ഒരു ഡാമ്പിംഗ് സിസ്റ്റം. ഗോപുരത്തിന്റെ അടിത്തറയിലേക്ക് ഡിസൈനർമാർ പറയുന്നതനുസരിച്ച് ഭൂകമ്പത്തിൽ നിന്നുള്ള ഊർജ്ജത്തിന്റെ 50% ആഗിരണം ചെയ്യാൻ ഡാമ്പറുകൾക്ക് കഴിയും. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, വോയിസ് റെക്കോർഡ് ഒരു പ്രത്യേക രീതിയിൽ ആണ് ഞാൻ സ്വീകരിച്ചത്. ഈ രീതിയെക്കുറിച്ച് കാണുന്ന നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അദ്പനഹൈഡിലൂടെ അറിയിച്ചാൽ അടുത്ത എന്റെ വീഡിയോകളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താം. മറ്റു വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മകൾ വരട്ടെ.